ചേട്ടാ, നമ്മൾ ഓരോ ദിവസവും ഓരോ കുറ്റകൃത്യങ്ങളുടെ കഥ പറയാറുണ്ട്. ഇപ്പോൾ കേരളത്തിൽ ഒട്ടനവധി കുറ്റകൃത്യങ്ങൾ സമീപകാലത്ത് നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് മറ്റൊരു കുറ്റകൃത്യമാണ്, വ്യത്യസ്തമായ ഒരു ക്രൈമാണ്. ഇത്തവണ ഹൈദരാബാദിലാണ്. ഹൈദരാബാദിലെ ജില്ലേലഗുഡയിൽ മുൻ സൈനികനായ ഗുരുമൂർത്തി എന്ന ആൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയായ മാധവിയെ, പുട്ടവെങ്കട മാധവി, മുപ്പത്തിയഞ്ച് വയസ്സുകാരിയായ സ്ത്രീയാണ്, ഇവരെ കൊലപ്പെടുത്തി വെട്ടിനുറുക്കി കഷ്ണങ്ങളാക്കി പ്രഷർ കുക്കറിൽ വേവിച്ച് അസ്ഥി ഉരലിലിടിച്ച് പൊടിച്ച് കളഞ്ഞു. ഈ വേവിച്ച മാംസം, പ്രഷർ കുക്കറിലിട്ട് വേവിച്ച മാംസം പാക്കറ്റിലാക്കി സമീപത്തുള്ള തടാകത്തിൽ തള്ളി എന്നുള്ള ഒരു വ്യത്യസ്തമായ കുറ്റകൃത്യത്തിൻ്റെ കഥയാണ് ഹൈദരാബാദിൽ നിന്ന് വരുന്നത്.
വളരെ ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇന്നിപ്പോൾ നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നാഷണൽ മീഡിയ എന്ന് പറയുന്നത് എല്ലാ നാഷണൽ മീഡിയാസും റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ സംഭവിച്ച ക്രൈമുകളിലെ വളരെ നമ്മൾ ചില കേസുകൾ വളരെ ഡിഫറൻ്റ് ആയിരിക്കും, വ്യത്യസ്തമായിരിക്കുമല്ലോ. അങ്ങനെ ഒരു വ്യത്യസ്തമായ ഒരു കേസ് പുറത്തു വന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് പിന്നെ അങ്ങനെ വളരെ ജാനുവരി ഇരുപത്തി മൂന്ന് ജാനുവരി ഇരുപത്തി മൂന്ന് ചിലപ്പോൾ ഇന്ത്യയുടെ ഈ കുറ്റകൃത്യങ്ങളുടെ ചരിത്രത്തിലെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ദിവസമായിരിക്കും.
ദിവസമാണ്
കാരണം ഞെട്ടിപ്പിക്കുന്ന കഥകളാണ് ഈ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഇക്കഴിഞ്ഞ ജാനുവരി പതിനെട്ടാം തീയതി, കഴിഞ്ഞ ഏതാണ്ട് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ജാനുവരി പതിനെട്ടാം തീയതി ഈ ഗുരുമൂർത്തി എന്ന മുൻ സൈനികൻ, അയാളിപ്പോൾ ഡിഫൻസ് റിസർച്ച് ഡെവലപ്മെൻറ്റ് ഓർഗനൈസേഷൻ്റെ കഞ്ചൻബാഗ് കേന്ദ്രത്തിൻ്റെ സെക്യൂരിറ്റി ഓഫീസറാണ്. കഞ്ചൻബാഗ് കേന്ദ്രത്തിൽ പിന്നെ ഡി ആർ ഡി ഒയുടെ സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്.
സെക്യൂരിറ്റി ഓഫീസറായി സേവനമനുഷ്ഠിക്കുകയാണ്
മുൻ സൈനികനാണ്, റിട്ടയേർഡാണ്. അപ്പോൾ ഇയാൾ ജാനുവരി പ പതിനെട്ടിന് മീർപേട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. മീർപേട്ട് പോലീസ് സ്റ്റേഷനിൽ കയറി ചെന്ന ഇയാൾ പിന്നെ അയാൾക്കൊപ്പം പ്രായമായിട്ടുള്ളൊരു സ്ത്രീയും ഉണ്ടായിരുന്നു, അവരുടെ ഭർത്താവും ഉണ്ടായിരുന്നു. ഈ പ്രായമായിട്ടുള്ള സ്ത്രീയും ഭർത്താ ഭർത്താവും എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ ഭാര്യ പിതാവും മാതാവുമാണ്. പോലീസിനോട് ഇയാൾ അറിയിച്ച പരാതി ഇദ്ദേഹത്തിൻ്റെ പിന്നെ ഭാര്യയായിട്ടുള്ള വെങ്കട്ടമാധവി, ഈ വെങ്കട്ടമാധവി ആ പുട്ട വെങ്കട മാധവി, വെങ്കട്ട എന്നാണ്, പുട്ട വെങ്കട്ട മാധവി.
പുട്ടവെങ്കട മാധവി
അപ്പോൾ ഇയാൾ പറയുന്ന പരാതി ജാനുവരി പതിനാറാം തീയതി തൻ്റെ ഭാര്യ ഒരു ബന്ധു വീട്ടിൽ പോയതിനെ താൻ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തതിൻ്റെ പേരിൽ ഞാനും എൻ്റെ ഭാര്യയും തമ്മിൽ തർക്കത്തിൽ തർക്കത്തിൽ ഏർപ്പെട്ടു. പിന്നാലെ ഭാര്യ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി. അന്ന് മുതൽ ഭാര്യയെ കാണാനില്ല എന്നുള്ളതാണ് ഇയാളുടെ പരാതി.
പരാതി.
ഈ പരാതി കേട്ട പോലീസ് ഈ പരാതി മാൻ മിസ്സിങ്ങിന് കേസെടുക്കുകയും തുടർന്ന് ഈ പോലീസ് അന്വേഷണം അവിടെ മീർപേട്ട് പോലീസ് അന്വേഷണം നടത്തുകയും ചെയ്തു. ഈ മീർപേട്ട് ഏരിയയിൽ തന്നെയാണ് ഇദ്ദേഹത്തിൻ്റെ വസതി ഇരിക്കുന്നത്. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ വസതിയുടെ പരിസരത്ത് ഉള്ള അയൽക്കാരുമായിട്ടൊക്കെ ഈ സംബന്ധിച്ച് അന്വേഷണം, ഈ മാധവിയുടെ ആ മാധവിയുടെ മിസ്സിംഗ് കേസുമായി ബന്ധപ്പെട്ട് പോലീസ് കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു.
പോലീസ് തെളിവെടുപ്പ് നടത്തി
ചോദിച്ചറിഞ്ഞപ്പോൾ ഈ അയൽക്കാർ പറഞ്ഞത്, ഈ പറയുന്ന ഗുരുമൂർത്തിയും മാധവിയും തമ്മിൽ ഒരു ദിവസം പോലും കലഹമില്ലാത്ത ഒരു ദിവസം പോലും അവിടെയില്ല. ഈ കലഹം കാരണം ഇവരുടെ രണ്ട് കുട്ടികളെയും ഇവരുടെ ഈ മാധവിയുടെ മാതാപിതാക്കൾ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഈ പോലീസ് സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ തന്നെ മാധവിയുടെ മാതാപിതാക്കളുടെ മുഖഭാവത്തെ ലക്ഷണങ്ങളുടെ വ്യത്യാസം അവിടുത്തെ പോലീസുകാർ സംശയത്തോടെ നോക്കിക്കണ്ടിരുന്നു. ഗുരുമൂർത്തിക്ക് ഉണ്ടാകുന്ന ഗുരുമൂർത്തിയുടെ രീതിയല്ല അവർക്ക്. അവർ ഗുരുമൂർത്തിയിൽ നിന്ന് മാറി നിൽക്കാനാണ് പലപ്പോഴും ആ ആഗ്രഹിക്കുന്നതെന്ന് പോലീസിന് വ്യത്യാസം.
ആഗ്രഹിക്കുന്നത്. അവരുടെ ശരീരചേഷ്ടകളിൽ നിന്ന് പോലീസ് അത് മനസ്സിലാക്കി
ശരി, ആ ശരി, പോലീസ് അത് മനസ്സിലാക്കുന്നു, മീർപേട്ട് പോലീസ്. അങ്ങനെയാണ് പോലീസ് ഇവർ തമ്മിലുള്ള ഒരു റിലേഷൻ എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി സമീപവാസികളുടെ സ്റ്റേറ്റ്മെൻറ്റ് പോയി എടുത്തത്.
എടുക്കുന്നത്.
പിന്നാലെ ഗുരുമൂർത്തിയെ പോലീസ് വീണ്ടും വിളിച്ചു വരുത്തി. കഴിഞ്ഞ ദിവസങ്ങളിൽ വിളിച്ചു വരുത്തി വിളിച്ചു വരുത്തി രണ്ട് ദിവസത്തോളം ഏതാണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂറോളം ഇയാളെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇത്തരത്തിൽ വളരെ ഞെട്ടിക്കുന്ന ഒരു കഥ പുറത്തു വരുന്നത്. ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇക്കഴിഞ്ഞ ജാനുവരി പതിനാലാം തീയതി ഈ മാധവിയെ ടോയ്ലറ്റിനുള്ളിൽ വെച്ച് കൊലപ്പെടുത്തി. ടോയ്ലറ്റിന് ഉള്ളിൽ വെച്ച് കൊലപ്പെടുത്തിയ ശേഷം ഈ ഇറച്ചി വെട്ടുന്ന കത്തിയും അതുപോലെ തന്നെ തടിയും ഉപയോഗിച്ച് ഈ മാധവിയുടെ ശരീരം വെട്ടിഞ്ഞുറുക്കി.
കഷ്ണങ്ങളാക്കി
അതെ, വെട്ടിഞ്ഞുറുക്കി കഷ്ണങ്ങളാക്കി മാറ്റി. കഷ്ണങ്ങളാക്കി മാറ്റിയതും പോരാഞ്ഞിട്ട് മാധവിയുടെ ശരീരത്തിലെ മാംസത്തെയും എല്ലിനെയും വേർതിരിച്ചു.
വേർപെടുത്തി.
വേർതിരിച്ച മാംസ കഷ്ണങ്ങൾ അത് കീടനാശിനി ചേർത്ത് കുക്കറിലിട്ട് വേവിച്ചു. പല ദിവസങ്ങളായി, ഏതാണ്ട് മൂന്ന് ദിവസത്തോളം ഇയാൾ കുക്കറിലിട്ട് ഇത് വേവിച്ചു. മൂന്ന് ദിവസം പല സമയത്തായി ഇത് വേവിച്ചുകൊണ്ടേ അത്രയധികം ഭാഗങ്ങളുണ്ടായിരുന്നു.
അത്രയധികം ഭാഗങ്ങളുണ്ട് ഒരു മനുഷ്യനല്ലേ.
അതെ അതെ, ഒരു മനുഷ്യൻ്റെ അത്രയധികം ഭാഗങ്ങൾ ഇയാൾ വേവിച്ചു. ഈ ഈ തിരിച്ചെടുത്ത എല്ല് അത് അടുക്കളയിലെ കിച്ചണിലെ ഇടികല്ലിൽ വെച്ച് ഇടിച്ച് പൊടിച്ചു ഇയാൾ. ഇടിച്ച് പൊടിച്ച് ഇത് കവറിലാക്കി കവറിലാക്കി പല സമയത്തായി ഓരോ ദിവസങ്ങളിൽ ഓരോ സമയത്തായി ഇയാൾ മീർപേട്ട് തടാകത്തിൽ ഇത് എറിഞ്ഞു.
ഈ മാംസകഷ്ണങ്ങൾ, വേവിച്ച മാംസകഷ്ണങ്ങൾ
പല മാംസകഷ്ണങ്ങളും എല്ല് വേവിച്ച മാംസകഷ്ണങ്ങളും അതാത് ദിവസം വേവിക്കുന്ന മാംസകഷ്ണങ്ങൾ അതാത് ദിവസം ഇയാൾ എല്ലുപൊടിയും മാംസവും കൊണ്ടുപോയി എറിയുകയാണ്. ഇതിൻ്റെ ഒരു പിന്നെ ഇതെന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഈ ഒരു സൈനികനായിരുന്നത് കൊണ്ട് ഇയാൾക്ക് ഇനി ഇതിൻ്റെ പ്രത്യേകമായിട്ടുള്ള വശം വല്ലതും ഉണ്ടോ എന്ന് എനിക്കറിയില്ല. വേവിച്ചെറി എറിഞ്ഞു കഴിഞ്ഞാൽ ഇനി മീൻ കൊത്തിയതിൽ മീൻ കൊത്തി മീൻ കഴിച്ചത് ഇല്ലാതാകുമോ, അങ്ങനെയുള്ള ഒരു സംഭവം അതിനെക്കുറിച്ച് ഇനി നമുക്ക് പഠിക്കേണ്ടി വരും.
മീൻ കഴിക്കും. തീർച്ചയായും ഈ തടാകത്തിലെ മീനുകൾ മാംസകഷ്ണം ഇട്ട് കൊടുത്താൽ തീർച്ചയായും ഒരു മനുഷ്യ ശരീരം തന്നെ. ഇത് മനുഷ്യനുള്ള കാര്യം മീനിനറിയില്ലല്ലോ,
ആ അത് ഞാൻ പിന്നെ ഇവിടെ പലരും മീനെ പിടിക്കുന്നത് കോഴിയുടെ വേസ്റ്റ് ഇട്ടിട്ടല്ലേ.
എന്ത് കൊടുത്താലും കഴിക്കും. അതെ,
കോഴിയുടെ വേസ്റ്റ് കൊണ്ടുപോയി എറിഞ്ഞിട്ടാണ് ഈ പറയുന്ന പിന്നെ മീനെ മിക്കപ്പോഴും പിടിക്കാറുള്ളത്. ഇപ്പം ഇതിന് വേവിച്ചെറിഞ്ഞതിൻ്റെ പ്രത്യേകത, കീടനാശിനി ചേർത്ത് വേവിച്ചെറിഞ്ഞതിൻ്റെ പ്രത്യേകത എന്താണെന്ന് അത് നോക്കേണ്ടി വരും. അതിനിപ്പോൾ അതിനെക്കുറിച്ച് നമ്മൾ നോക്കേണ്ടി വരും. ഇപ്പോൾ എന്തായാലും ഇത് നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരുടെ ഈ ഓരോ സൈറ്റുകൾ നോക്കുമ്പോൾ അവർ ഞെട്ടിപ്പിക്കുന്ന, അതായത് ഈ സംഭവിക്കാത്ത, അതായത് ഈ ഒരു മേഖലകൾ ഹൈദരാബാദ് ആണെങ്കിലും ആന്ധ്രാപ്രദേശ് ആണെങ്കിലും തെലങ്കാന ആന്ധ്ര മേഖലകളിൽ സംഭവിക്കാത്തൊരു ക്രൈം ഈ സമീപകാലത്ത് കേട്ടുകേൾവില്ലാത്തൊരു ക്രൈം എന്നുള്ള രീതിയിലാണ് നാഷണൽ മീഡിയ ഇത് റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ത്യയിൽ തന്നെ സമീപകാലത്തൊന്നും കേട്ട് കേൾവിയില്ലാത്തൊരു ക്രൈമാണ്.
അപ്പോൾ ഇയാൾ പല ദിവസങ്ങളിലായി ഇത് പോളിത്തീൻ കവറിൽ എടുത്ത് ഇത് കവറ് അടയ്ക്കാതെ, അതായത് കവറ് മൂടാതെ നദിയിലേക്ക് എറിയുകയായിരുന്നു. അപ്പം അവിടുത്തെ പോലീസ് മേധാവി ഇപ്പോൾ പിന്നെ നാഷണൽ മീഡിയയോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത്, തങ്ങൾ ഏത് വിധേനയും ഈ മീർപേട്ട് തടാകത്തിൽ നിന്ന് ഇത് റിക്കവർ ചെയ്യും. കുറച്ച് ഭാഗങ്ങളിൽ കുറച്ച് ഭാഗങ്ങൾ കിട്ടാവുന്ന ഭാഗങ്ങൾ മാക്സിമം ഞങ്ങൾ ഇതിൽ നിന്ന് കണ്ടെത്തും. ഇതിൽ നിന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ ഇപ്പോൾ ഇദ്ദേഹം പോലീസിന്റെ കസ്റ്റഡിയിലാണ്. ഇപ്പോഴും പോലീസിന് പൂർണ്ണമായിട്ടും വിശ്വാസമായിട്ടില്ല. ഈ ഇടികല്ല് ഉപയോഗിച്ച പ്രഷർ കുക്കർ ഇതെല്ലാം തന്നെ പോലീസ് ഇയാളുടെ വീട്ടിൽ നിന്നും കണ്ടെത്തിയിട്ടുണ്ട്. പതിമൂന്ന് വർഷം മുമ്പാണ് ഈ സൈനികനായിരുന്ന ഗുരുമൂർത്തി ഈ മാധവിയെ വിവാഹം കഴിക്കുന്നത്.
കല്യാണം കഴിക്കുന്നത്
പിന്നീട് ഇവർക്ക് രണ്ട് കുട്ടികളുണ്ടായി. കുട്ടികളുണ്ടായ ശേഷവും ഇയാളും ഈ പറയുന്ന മാധവിയും തമ്മിൽ നിരന്തരം അവിടെ പ്രശ്നങ്ങളായിരുന്നു എന്നാണ് അയൽവാസികളുടെ ഒരു മൊഴി.
പ്രശ്നങ്ങളുണ്ടായിരുന്നു. മൊഴി
അതാണ് പോലീസിന് ഏറ്റവും നിർണായകമായി കിട്ടിയ മൊഴിയും. അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കെ ഇവർ പുറത്തു പോയതാണോ എന്നൊരു സംശയമാണ് പോലീസിനുണ്ടായിരുന്നത്. പക്ഷേ ഇയാൾ പൂർണ്ണമായി എല്ലാം ക്ലീൻ ചെയ്ത് കളഞ്ഞു. പൂർണ്ണമായിട്ട് ഈ ടോയ്ലറ്റും അതുപോലെ തന്നെ ഈ കിച്ചണിലെ ഭാഗങ്ങൾ ആ രീതിയിൽ ക്ലീ ക്ലീൻ ചെയ്തു.
ഒരു തെളിവും അവശേഷിക്കാത്ത രീതിയിൽ
പക്ഷേ എന്തെങ്കിലും ഒന്ന് ഏത് കുറ്റകൃത്യത്തിലും എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു തുമ്പ് എന്തെങ്കിലും ഒരു തുമ്പ് ആ മരിച്ചുപോയ ആൾക്ക് വേണ്ടി എന്തെങ്കിലും ഒരു തുമ്പ് ഏത് ക്രൈമും ഒളിപ്പിച്ചു വെക്കും.
ദൈവം അവശേഷിപ്പിക്കുന്ന ഒരു തെളിവെന്ന് പറയാറുണ്ട്.
അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ദിവസം സംസാരിച്ച സ്ക്രൂവിനെ കുറിച്ചൊക്കെ സംസാരിച്ചപ്പോൾ ഏത് ഏതെങ്കിലും ഒരു തെളിവ് അവിടെ ഉണ്ടാകും.
അതെ,
പക്ഷേ ചെറിയൊരു സാധനം കിട്ടി, അത് എല്ലിൻ്റെ കഷ്ണമാണെങ്കിൽ പോലും ചെറിയൊരു സാധനം കിട്ടി കഴിഞ്ഞാൽ അതിൻ്റെ മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കുട്ടികൾ ജീവിച്ചിരിക്കുന്നുണ്ട്. ഡി എൻ എ എടുത്താൽ ഡി എൻ എ എടുത്തു കഴിഞ്ഞാൽ ഇത് മാധവിയാണെന്ന് തെളിയിക്കാൻ പോലീസിനെ കൊണ്ട് എളുപ്പത്തിൽ സാധിക്കും.
ഡി എൻ എ എടുക്കാം പറ്റും.
ഏതായാലും ഇത് ഒരു സൈനികൻ തന്നെ ഇത്രയും ക്രൂരമായിട്ടുള്ള ക്രൈം, സ്വന്തം ഭാര്യയെ ബാത്റൂമിലിട്ട് വെട്ടി ഞുറുക്കുക എന്ന്, ഇത് നമ്മുടെ മലയാളത്തിലൊരു ചിത്രമുണ്ട്, ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്ന ഒരു ചിത്രമുണ്ട്.
അതെ അതെ, അടുത്ത കാലത്ത് ഇറങ്ങിയതാണ്.
അതിൽ അടുത്ത കാലത്ത് ഇറങ്ങിയ ഒരു ചിത്രമാണ്. അതിലെ ഭർത്താവ് മരണപ്പെട്ട ഭാര്യയാണ് പക്ഷേ ചെയ്യുന്നത്. മരണപ്പെട്ട ഭാര്യയെ പിന്നെ വെട്ടിഞ്ഞുറുക്കുകയും വെട്ടിഞ്ഞുറുക്കിയ ശേഷം ആ അത് അത് കറി വെച്ച ശേഷം കറി വെച്ച് ഭാഗമാക്കി ബീഫാണെന്ന് പറഞ്ഞ് ആ ഭാര്യയുടെ കാമുകനായിട്ടുള്ള ഇദ്ദേഹത്തിൻ്റെ കൊളീഗ് സഹപ്രവർത്തകന് കൊണ്ടുപോയി കറി വെച്ച് കൊടുത്ത് അവനെ കൊണ്ട് ഇത് തീറ്റിക്കുകയും അവനത് കഴിച്ചിട്ട് അത് മാ മനുഷ്യമാംസമാണെന്നറിയുന്ന അവൻ ഛർദ്ദിക്കാനായി ഇറങ്ങി ഓടുകയും ചെയ്യുന്നൊക്കെ ഒരു കഥയാണ്.
പുരുഷ സുഹൃത്തിനെ കൊടുക്കുന്നു, കാമുകൻ സഹപ്രവർത്തകന്
പക്ഷെ ഇത് അതിനേക്കാൾ ക്രൂരമായിട്ട് അത് നമ്മൾ കണ്ടിട്ടുള്ള മലയാളത്തിലെ ഒരു ക്രൈം സ്റ്റോറികളിൽ ഇത്തിരി വ്യത്യസ്തമായിട്ടുള്ളൊരു കഥയായിരുന്നു ഇലവീഴാ പൂഞ്ചിറ എന്ന് പറയുന്നത്.
ഒരു വ്യത്യസ്തമായ
പക്ഷേ അതിനേക്കാൾ ക്രൂരമായിട്ടുള്ളൊരു ക്രൈമാണ് അവിടെ നടന്നിരി നടന്നിരിക്കുന്നത്. വെട്ടി ഞുറുക്കി, അതായത് തടിക്കഷ്ണം വെച്ച് വെട്ടി ഞുറുക്കി.
ചെറിയ ചെറിയ ഭാഗങ്ങളാക്കി മാറ്റിയെന്നാണ് നാഷണൽ മീഡിയാസ് പറയുന്നത്. ഇപ്പോൾ ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് എന്താ ഈ പിന്നെ ഹൈദരാബാദ് തെലങ്കാന ഏരിയ ആളുകൾ ഞെട്ടി അത്ഭുതപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ പിന്നെ സമീപവാസികൾ പറയുന്നത് ഇവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടെങ്കിലും സമീപവാസികളോട് മാന്യനായി പെരുമാറുന്ന ഒരാളാണ് ഈ ഗുരുമാർ ഗുരുമൂർത്തി. അദ്ദേഹം ജോലിക്ക് പോകുന്നു, തിരിച്ചു വരുന്നു.
മുൻ സൈനികനാണ്, അതുകൊണ്ട് തന്നെ എല്ലാ ബഹുമാനവും ഉണ്ടായിരുന്നു ആളുകൾക്ക്.
മുൻ ആ ഒരു മാ അതെ, ആളുകൾക്കെല്ലാ ബഹുമാനവും ഉണ്ടായിരുന്നു.
ആളോട്
ഇപ്പോൾ മാന്യമായിട്ട്, ഏറ്റവും മാന്യമായിട്ടാണ് സമീപവാസികളോട് പെരുമാറിയിരുന്നത്. പക്ഷേ ഭാര്യയുമായി നിരന്തരം കലഹം ഉണ്ടായിരുന്നു എന്നാണ് ഇവർ പറയുന്നത്.
നിരന്തരം
പക്ഷേ ഭാര്യയാണ് എല്ലാവരും കുറ്റം പറയുന്നതും, ഭാര്യയാണ് കലഹത്തിൻ്റെ കാരണക്കാരി എന്നൊക്കെ ചിലർ പറയുന്ന ബൈറ്റുകളൊക്കെ വരുന്നുണ്ട്. പക്ഷേ എന്ത് കലഹമാണെങ്കിലും സ്വന്തം ഭാര്യയെ ഈ പരുവത്തിന് ആർക്കുമില്ലല്ലോ.
ഒരു മനുഷ്യനെ കൊല്ലാനുള്ള അധികാരം ആർക്കുമില്ല, എന്തൊക്കെ പറഞ്ഞാലും
കൊന്ന് കൊന്നെന്ന് മാത്രമല്ലല്ലോ, കൊന്ന് പീസ് പീസാക്കുകയോ കറി വെക്കുക എന്നൊക്കെ പറഞ്ഞാൽ അയാളുടെ പ്രഷർ കുക്കറിൽ വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ എന്തായാലും കുക്കറിൻ്റെ വിസിലടിക്കുമ്പോൾ ആ സ്മെല്ല് അതിഭീകരമായി പുറത്തേക്ക് വരും. പ്രഷർ കുക്കറിൽ നിന്ന് അതിഭീകരമായ സ്മെല്ല് പുറത്തു വരും. മനുഷ്യമാംസം എന്താ സ്മെല്ലൊക്കെ സഹിക്കാൻ ഇയാൾക്ക് എങ്ങനെ സാധിച്ചു എന്നുള്ളതാണ്. എന്തായാലും അതിഭീകരനായിട്ടുള്ള ഒരു കൊടും കുറ്റവാളിയുടെ കഥയാണ് നമ്മുടെ ഹൈദരാബാദിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പറയുന്നതിനനുസരിച്ച് നമുക്ക് കൂടുതൽ വിവരങ്ങൾ നാഷണൽ മീഡിയാസിൽ നിന്നൊക്കെ കൂടുതൽ വിവരങ്ങൾ വരണം. എ എൻ I ഒക്കെ അതിൻ്റെ ചെറിയ ചെറിയ ഭാഗങ്ങൾ മാത്രമാണ് ഇപ്പോൾ പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായി നമുക്ക് പിന്നെ കാണാം.